ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. നമ്മുടെ current affairs സീരീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കാണ്. നമ്മൾ tenth mains, twelfth mains, degree മെയിൻസിനൊക്കെ വേണ്ടിയിട്ടുള്ള current affairs സീരീസാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുതൽ റിവേഴ്സ് ഓർഡറിൽ ആണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത് കേട്ടോ. ഒരു മാസത്തിൻ്റെ തന്നെ നമ്മൾ രണ്ട് ക്ലാസ് ഉണ്ടാവും. അതായത് ഇപ്പോൾ ഡിസംബറിൻ്റെ ആണെങ്കിൽ ഡിസംബറിൻ്റെ രണ്ട് ക്ലാസ് ആയിരിക്കും നമുക്ക് ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കാണ്. നമ്മുടെ രണ്ടാമത്തെ ക്ലാസ് ആണ് ഡിസംബറിലെ. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ ക്ലാസ്സിൻ്റെ ലിങ്ക് ഞാൻ കമൻ്റായിട്ട് പിൻ ചെയ്തേക്കാം. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ആ ക്ലാസ് കാണാം കേട്ടോ. അപ്പോൾ പറ്റുന്ന രീതിയിൽ കോഡൊക്കെ വെച്ചിട്ടുള്ള ക്ലാസ്സാണ്, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻ ഓളും കൊടുക്കാൻ മറക്കണ്ട കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ത്യയിലെ ആദ്യത്തെ ഗോൾഡ് എ ടി എം നിലവിൽ വന്നിട്ടുള്ള എവിടെയാ? ഹൈദരാബാദിലാണ് കേട്ടോ. എവിടെയാണ്? ഹൈദരാബാദ്. ഇന്ത്യയിലെ ആദ്യത്തെ ഗോൾഡ് എ ടി എം ആണല്ലേ. അപ്പോൾ ഗോൾഡ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഹൈ ക്ലാസ് ആൾക്കാരുടെ കയ്യിലായിരിക്കില്ലേ ഗോൾഡൊക്കെ കൂടുതൽ. അങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാമല്ലോ, high class, high Hyderabad. Okay, ഇന്ത്യയിലെ ആദ്യത്തെ ഗോൾഡ് എ ടി എം നിലവിൽ വന്നിട്ടുള്ള എവിടെയാണ്? ഹൈദരാബാദ്. അടുത്ത പോയിന്റ്, അന്താരാഷ്ട്ര മില്ലറ്റ് വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ഉദ്ഘാടന ചടങ്ങ് നടക്കുന്ന നഗരം ഏതാണ്? റോമിലാണ് കേട്ടോ. അപ്പൊ ഇവിടെ നമുക്ക് രണ്ട് പോയിന്റ്സുകളാണ് പഠിക്കാനുള്ളത്. ഒന്ന്, അന്താരാഷ്ട്ര മില്ലറ്റ് വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഏത് വർഷമാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് അന്താരാഷ്ട്ര മില്ലറ്റ് വർഷമായിട്ട് ആചരിക്കുന്നത്. അതേസമയം അന്താരാഷ്ട്ര മില്ലറ്റ് വർഷത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് നടക്കുന്ന നഗരം ചോദിക്കുകയാണെങ്കിൽ റോമാണ്. അപ്പൊ മില്ലറ്റ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ തിണ അല്ലേ, ഈ തിണയൊക്കെ നമ്മുടെ റൂമിലാണ് നമ്മൾ സ്റ്റോർ ചെയ്യണെന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാലോ. റൂം എന്ന് പറയുന്ന പോലെ തന്നെ റോം കേട്ടോ. അപ്പൊ അന്താരാഷ്ട്ര മില്ലറ്റ് വർഷം അതിന്റെ ഉദ്ഘാടന ചടങ്ങ് നടക്കുന്ന നഗരം ഏതാണ്? റോമാണ്. അന്താരാഷ്ട്ര മില്ലറ്റ് വർഷം ഏതാ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം. ജനങ്ങളെ ഭരണഘടനയുടെ അടിസ്ഥാന കാര്യങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിനായിട്ട് കൊല്ലം ജില്ലയിൽ ആരംഭിച്ചിട്ടുള്ള ക്യാമ്പയിൻ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ the citizen ആണ്. ഒന്നുകൂടെ പറയാം, ജനങ്ങളെ ഭരണഘടനയുടെ അടിസ്ഥാന കാര്യങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിനായിട്ട് കൊല്ലം ജില്ലയിൽ ആരംഭിച്ചിട്ടുള്ള ക്യാമ്പയിൻ ഏതാണ്? The citizen. Okay, the citizen ഓർത്തു വയ്ക്കുക കേട്ടോ. അടുത്ത പോയിന്റ്, അംഗവൈകല്യമുള്ളവർക്കായുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥിരം റാമ്പ് നിലവിൽ വന്നിട്ടുള്ളത് മറീന ബീച്ചിലാണ്. ഏത് ബീച്ചിലാണ്? മറീന ബീച്ച്. അംഗവൈകല്യമുള്ളവർക്ക് അല്ലേ, അപ്പൊ അവർ മറിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ മറീന ബീച്ചുമായിട്ട് നമുക്കൊന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, അംഗവൈകല്യമുള്ളവർക്കായിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥിരം റാമ്പ് നിലവിൽ വന്നിട്ടുള്ളത് മറീന ബീച്ച്. അടുത്ത പോയിന്റ് important ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോക എയ്ഡ്സ് ദിനത്തിന്റെ പ്രമേയം ഇക്വലൈസ് എന്നുള്ളതാണ്. എന്താണ് ഇക്വലൈസ്? എല്ലാവരെയും ഈക്വൽ ആക്കുക, എയ്ഡ്സിൽ നിന്ന് എല്ലാവരെയും മാറ്റുക, എല്ലാവരെയും ഒരേപോലെ ആക്കുക, ഇക്വലൈസ് ചെയ്യുക എന്നൊക്കെ ഒരു മീനിങ് ആണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോക എയ്ഡ്സ് ദിന പ്രമേയം. അപ്പം ലോക എയ്ഡ്സ് ദിനം എന്ന ഡിസംബർ ഒന്നിന്, അതും കൂടെ ഓർത്തു വയ്ക്കുക കേട്ടോ. ഭാവി തലമുറയ്ക്കായിട്ട് സിഗരറ്റ് നിരോധിക്കുന്നതിനായിട്ടുള്ള നിയമം രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പാസ്സാക്കിയിട്ടുള്ള ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഏതാ? ന്യൂസിലാൻഡ് ആണ്. ഏത് രാജ്യമാണ്? ന്യൂസിലാൻഡ്. അപ്പൊ സിഗരറ്റൊക്കെ നിരോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമം രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പാസ്സാക്കിയിട്ടുള്ള ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഏതാണ്? ന്യൂസിലാൻഡ്. സിഗരറ്റൊക്കെ നിരോധിച്ചിട്ട് ഒരു പുതിയ ലാൻഡാക്കി കൊണ്ടുവരിക അല്ലെ, ന്യൂ ലാൻഡാക്കി കൊണ്ടുവരിക എന്നുള്ള രീതിയിലൊക്കെ കണക്ട് ചെയ്യാം കേട്ടോ. ന്യൂസിലാൻഡ് ആണ്.
അടുത്ത പോയിന്റ്, രാജ്യത്തെ ഏറ്റവും നീളമേറിയിട്ടുള്ള എസ്കേപ്പ് ടണൽ ഇന്ത്യൻ റെയിൽവേ തുറന്നിട്ടുള്ളത് എവിടെയാണ്? കാശ്മീരിലാണ് എസ്കേപ്പ് ടണൽ തുറന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ രാജ്യത്തെ ഏറ്റവും നീളമേറിയിട്ടുള്ള എസ്കേപ്പ് ടണലാണ് ഇന്ത്യൻ റെയിൽവേ തുറന്നിട്ടുള്ളത് കാശ്മീരിലാണ്. അപ്പൊ കാശ്മീരിൽ നമുക്കറിയാലേ ഒരുപാട് യുദ്ധങ്ങളൊക്കെ നടന്നിട്ടുള്ളതാണ്. അപ്പൊ അവിടെയൊക്കെ എസ്കേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ടണൽ വന്നു എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം കേട്ടോ. എസ്കേപ്പ് ടണൽ, ഓക്കെ, രാജ്യത്തെ ഏറ്റവും നീളമേറിയിട്ടുള്ള എസ്കേപ്പ് ടണൽ ഇന്ത്യൻ റെയിൽവേ തുറന്നിട്ടുള്ള എവിടെയാണ്? കാശ്മീരിലാണ്. അടുത്ത പോയിന്റ് നോക്കാം. പരമോന്നത കായിക പുരസ്കാരമായിട്ടുള്ള മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് അജന്ത ശരത് കമലിനാണ്. ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? അജന്ത ശരത് കമൽ. ഏത് ഇവന്റാ? ടേബിൾ ടെന്നീസിനാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഒന്നും കൂടെ പറയാം, പരമോന്നത കായിക പുരസ്കാരമായിട്ടുള്ള മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് അജന്ത ശരത് കമൽ. ഏത് ഇവന്റാണ്? ടേബിൾ ടെന്നീസ് ആണ്. ഞാൻ ഓർത്തു വെച്ചേക്കണുണ്ടല്ലോ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന. അപ്പൊ ധ്യാൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മളിങ്ങനെ ധ്യാനമൊക്കെ ചെയ്യില്ലേ, മെഡിറ്റേഷനൊക്കെ ചെയ്യണ സമയത്ത് ചിന്തകളൊന്നും വരില്ല അല്ലേ, ചിന്തകൾ വരാൻ പാടില്ല എന്നൊക്കെ നമ്മൾ പറയും. അപ്പൊ അങ്ങനെ നമുക്ക് ചിന്ത അജന്ത അജന്ത ശരത് കമൽ ഒന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം കിട്ടിയിട്ടുള്ളത് അജന്ത ശരത് കമൽ. ഈവന്റ് ചോദിക്കുകയാണെങ്കിൽ ടേബിൾ ടെന്നീസ് ആണ്. ഏതാണ്? ടേബിൾ ടെന്നീസ്. ഓർത്ത് വെച്ചേക്കാം കേട്ടോ. അടുത്ത പോയിന്റ് നോക്കാം. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അയ്യായിരം റൺസ് നേടുന്ന ആദ്യ കേരള താരം ആരാ? രോഹൻ പ്രേമാണ്. ആരാണ്? രോഹൻ പ്രേമാണ് കേട്ടോ. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അയ്യായിരം റൺസ് നേടിയിട്ടുള്ള ആദ്യ കേരള താരം രോഹൻ പ്രേം. അപ്പൊ എല്ലാവർക്കും എന്താ പുള്ളിയുടെ അടുത്തൊരു പ്രേമമായിരിക്കും അല്ലേ, അയ്യായിരം റൺസ് ഒക്കെ നേടിയിട്ടുള്ള ആദ്യ കേരള താരമാണ്. ആരാണ്? രോഹൻ പ്രേം കേട്ടോ. ഓർത്തു വെച്ചേക്കുക. അടുത്ത പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ നടക്കുന്ന പുരുഷ ഹോക്കി ലോകകപ്പിൽ ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത് ഹർമൻ പ്രീത് സിംഗ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ നടക്കുന്ന പുരുഷ ഹോക്കി ലോകകപ്പിൽ ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത്, ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ ആരാ? ഹർമൻ പ്രീത് സിംഗ്. ഹർമൻ പ്രീത് സിംഗ്. അപ്പൊ ക്യാപ്റ്റൻ ആവാൻ എല്ലാവരുടെയും പ്രീതിയൊക്കെ നേടിയിട്ട് ഇന്ത്യൻ ടീമിനെ നയിച്ചു, ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റനായി എന്നൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം. എല്ലാവരുടെയും പ്രീതി നേടിയിട്ട് കേട്ടോ, ഹർമൻ പ്രീത് സിംഗ്. കിട്ടുന്നുണ്ടോ? അടുത്ത പോയിന്റ്, ഓസ്ട്രേലിയയുടെ പുരുഷ test player of the year award ആരുടെ പേരിലാണ് പുനർനാമകരണം ചെയ്തിട്ടുള്ളത്? ഷെയ്ൻ വോണിന്റെ പേരിലാണ് കേട്ടോ. ഓസ്ട്രേലിയയുടെ പുരുഷ test player of the year award ആരുടെ പേരിലാണ് പുനർനാമകരണം ചെയ്തിട്ടുള്ളത്? ഷെയ്ൻ വോണിന്റെ പേരിലാണ്. അപ്പൊ നമ്മൾ പഠിച്ചിട്ടുള്ള പോയിന്റ്സുകൾ ഞാൻ ഒന്നുകൂടെ വേഗം പറയാം. ഇന്ത്യയിലെ ആദ്യത്തെ ഗോൾഡ് എ ടി എം മൈൻഡിലേക്ക് കൊണ്ടുവന്ന gold A T M Hyderabad അല്ലേ. പിന്നെ അന്താരാഷ്ട്ര മില്ലറ്റ് വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതിന്റെ ഉദ്ഘാടന ചടങ്ങ് നടക്കുന്ന നഗരം ഏതാ? റോം. പിന്നെ ജനങ്ങളെ ഭരണഘടനയുടെ അടിസ്ഥാന കാര്യങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിനായിട്ട് കൊല്ലം ജില്ലയിൽ ആരംഭിച്ചിട്ടുള്ള ക്യാമ്പയിൻ the citizen. അംഗവൈകല്യമുള്ളവർക്കായിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥിരം റാമ്പ് നിലവിൽ വന്നിട്ടുള്ളത് മറീന ബീച്ച്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോക എയ്ഡ്സ് ദിനത്തിന്റെ പ്രമേയം ഇക്വലൈസ് ആണ്. പിന്നെ സിഗരറ്റ് നിരോധിക്കുന്നതിനായിട്ടുള്ള നിയമം രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പാസ്സാക്കിയിട്ടുള്ള ലോകത്തിലെ ആദ്യത്തെ രാജ്യം ന്യൂസിലാൻഡ് ആണ്. രാജ്യത്തെ ഏറ്റവും നീളമേറിയിട്ടുള്ള എസ്കേപ്പ് ടണൽ ഇന്ത്യൻ റെയിൽവേ തുറന്നിട്ടുള്ളത് കാശ്മീരിലാണ്.
പരമോന്നത കായിക പുരസ്കാരമായിട്ടുള്ള മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്, ധ്യാനം എന്ന് പറയുമ്പോൾ ചിന്ത അല്ലേ, അപ്പൊ Achanta Sharath Kamal event table tennis ആണ്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അയ്യായിരം റൺസ് നേടുന്ന ആദ്യ കേരള താരം രോഹൻ പ്രേമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ നടക്കുന്ന പുരുഷ ഹോക്കി ലോകകപ്പിൽ ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത് ഹർമൻ പ്രീത് സിംഗ് ആണ്. ഓസ്ട്രേലിയയുടെ പുരുഷ test player of the year award ആരുടെ പേരിലാണ് പുനർനാമകരണം ചെയ്തിട്ടുള്ളതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഷെയ്ൻ വോണിന്റെ പേരിലാണ്. ഇത്ര ഓക്കെയാണല്ലോ. ഇനി നമുക്ക് അടുത്തത് നോക്കാം. ലോകകപ്പ് ഫുട്ബോൾ മത്സരങ്ങളിലെ ഫലം പ്രവചിച്ചിട്ടുള്ള തായ്ലാൻഡിലെ സിംഹത്തിന്റെ പേര് ചാവോ ബോയ് എന്നാണ് കേട്ടോ. അപ്പൊ ലോകകപ്പ് ഫുട്ബോൾ മത്സരങ്ങളിലെ ഫലം പ്രവചിച്ചിട്ടുള്ള തായ്ലാൻഡിലെ സിംഹത്തിന്റെ പേര് ഏതാണ്? ചാവോ ബോയ്. അപ്പൊ ഫലം പ്രവചിച്ചിട്ടുള്ള സിംഹം ഇങ്ങനെ ചാവാൻ പോണ ഒരു സിംഹമാണെന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ഒരു ബോയ് സിംഹമാണ്. അപ്പൊ സിംഹത്തിന്റെ പേര് ചാവോ ബോയ് എന്നുള്ളതാണ് കേട്ടോ, ചാവോ ബോയ്. അടുത്ത പോയിന്റ്, ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിന്റെ വിജയം അടയാളപ്പെടുത്താൻ ഇന്ത്യയിൽ വിജയ് ദിവസ് ആഘോഷിച്ചിട്ടുള്ളത് പതിനാറ് ഡിസംബർ, ഡിസംബർ പതിനാറിനാണ് കേട്ടോ. important ആണ് വിജയ് ദിവസ്. ഇന്ത്യയിൽ വിജയ് ദിവസ് ആഘോഷിച്ചിട്ടുള്ളത് ഡിസംബർ സിക്സ്റ്റീൻത്തിനാണ്. എന്താ അതിന്റെ പ്രത്യേകത? ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിന്റെ വിജയം അടയാളപ്പെടുത്താൻ ഇന്ത്യയിൽ വിജയ് ദിവസ് ആഘോഷിച്ചിട്ടുള്ളത് ഡിസംബർ പതിനാറിന്. അടുത്ത പോയിന്റ് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ നടക്കുന്ന അഖിലേന്ത്യാ കിസാൻ സഭയുടെ മുപ്പത്തിയഞ്ചാം ദേശീയ സമ്മേളനത്തിന് വേദിയാവുന്നത് തൃശ്ശൂരാണ്. ഓക്കെ, അപ്പൊ അഖിലേന്ത്യാ കിസാൻ സഭയുടെ മുപ്പത്തി അഞ്ചാം ദേശീയ സമ്മേളനത്തിന് വേദിയാകുന്നത് തൃശ്ശൂരാണ് കേട്ടോ. അപ്പൊ തൃശ്ശൂരിലെ മണ്ണൂത്തിയായിട്ടൊക്കെ നമുക്കൊന്ന് കണക്ട് ചെയ്യാലോ. അപ്പൊ നമുക്ക് കിട്ടില്ലേ, അഖിലേന്ത്യാ കിസാൻ സഭയുടെ മുപ്പത്തി അഞ്ചാം ദേശീയ സമ്മേളനത്തിന് വേദിയാകുന്നത് തൃശ്ശൂരാണ് കേട്ടോ. അടുത്ത പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ശേഷം നിർമ്മിക്കുന്ന പുതിയ വീടുകൾക്ക് സോളാർ പാനലുകൾ നിർബന്ധമാക്കുന്ന നഗരം ടോക്കിയോ നഗരമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ശേഷം നിർമ്മിക്കുന്ന പുതിയ വീടുകൾക്ക് സോളാർ പാനലുകൾ നിർബന്ധമാക്കുന്ന നഗരം ഏതാണ്? ടോക്കിയോ. ഈ സോളാർ പാനലുകളൊക്കെ നമ്മൾ വീടിന്റെ ടോപ്പിലല്ലേ വെക്കുക, ടോപ്പിൽ. അപ്പൊ ടോ വെച്ചിട്ട് ടോക്കിയോ. ഓക്കെ, അപ്പോൾ ഓർത്ത് വെച്ചേക്കണം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ശേഷം നിർമ്മിക്കുന്ന പുതിയ വീടുകൾക്ക് സോളാർ പാനലുകൾ നിർബന്ധമാക്കിയിട്ടുള്ള നഗരം ടോക്കിയോ. അടുത്ത പോയിന്റ് ശ്രദ്ധിക്കുക, എല്ലാ കുടുംബങ്ങൾക്കുമായിട്ട് തനതായിട്ടുള്ള ആൽഫ ന്യൂമറിക് ഐഡന്റിഫിക്കേഷൻ നമ്പർ ആരംഭിക്കാൻ നിർദ്ദേശിച്ചിട്ടുള്ള സംസ്ഥാനം അല്ലെങ്കിൽ യൂണിയൻ ടെറിട്ടറി ഏതാണ്? ജമ്മു ആൻഡ് കാശ്മീർ ആണ്. ഒന്നുകൂടെ പറയാം, എല്ലാ കുടുംബങ്ങൾക്കുമായിട്ട് തനതായിട്ടുള്ള ആൽഫ ന്യൂമറിക് ഐഡന്റിഫിക്കേഷൻ നമ്പർ ആരംഭിക്കാൻ നിർദ്ദേശിച്ചിട്ടുള്ള സംസ്ഥാനം ഏതാണ്? ജമ്മു ആൻഡ് കാശ്മീർ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ ടോപ്പിൽ നിന്ന് തന്നെ ഈ നമ്പറിങ് തുടങ്ങി എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യുക. ആൽഫ ന്യൂമറിക് ഐഡന്റിഫിക്കേഷൻ നമ്പർ ഇന്ത്യയുടെ ടോപ്പിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ജമ്മു ആൻഡ് കാശ്മീർ ആയിട്ട് ഓർത്ത് വെച്ചേക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷം തുടക്കം കുറിച്ച് വിമാനത്താവളങ്ങളിൽ കടലാസ് രഹിത യാത്രയ്ക്കായിട്ടുള്ള പദ്ധതി ഏതാണ്? കടലാസ് രഹിത യാത്ര, അപ്പോൾ ഡിജി യാത്ര. ഓക്കെ, എല്ലാം ഡിജിറ്റലൈസ്ഡ് ആക്കി, അപ്പോൾ ഡിജി കേട്ടോ, ഡിജി യാത്രയാണ് വിമാനത്താവളങ്ങളിലല്ലേ, അപ്പോൾ ഡിജി യാത്ര. അടുത്ത പോയിന്റ്, മെട്രോയും ദേശീയപാതയും ചേർന്നുള്ള ലോകത്തെ ഏറ്റവും ദൈർഘ്യമുള്ള ഇരുനില മേൽപ്പാത എന്ന ഗിന്നസ് റെക്കോർഡ് സ്വന്തമാക്കിയിട്ടുള്ള മെട്രോ നാഗ്പൂരാണ്. ഏത് മെട്രോ ആണ്? നാഗ്പൂർ മെട്രോ ആണ് കേട്ടോ. അപ്പൊ മെട്രോയും ദേശീയപാതയും ചേർന്നുള്ള ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമുള്ള ഇരുനില മേൽപ്പാത എന്ന ഗിന്നസ് റെക്കോർഡ് സ്വന്തമാക്കിയിട്ടുള്ള മെട്രോ നാഗ്പൂർ. അപ്പൊ നല്ല നീളമുള്ള ഒരു നാ നാഗത്തെ പോലെ എന്നൊക്കെ വേണമെങ്കിലൊന്ന് കണക്ട് ചെയ്യാം.
ഇനി അടുത്ത പോയിന്റ് ശ്രദ്ധിച്ചേ, ഹോൺബിൽ ഫെസ്റ്റിവൽ ആഘോഷിക്കുന്ന സംസ്ഥാനം നാഗാലാൻഡ് ആണ്. ഓക്കെ, ഏത് സംസ്ഥാനമാണ്? നാഗാലാൻഡ്. അപ്പൊ നാഗത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കുറെ ഹോൺ അടിച്ചു എന്നൊക്കെ കണക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഹോൺബിൽ ഫെസ്റ്റിവൽ ആഘോഷിക്കുന്ന സംസ്ഥാനം നാഗാലാൻഡ്. നാഗ്പൂർ എന്തായിരുന്നു? മെട്രോയും ദേശീയപാതയും ചേർന്നുള്ള ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമുള്ള ഇരുനില മേൽപ്പാത, ഗിന്നസ് റെക്കോർഡ് സ്വന്തമാക്കിയിട്ടുള്ള മെട്രോ ആണ് നാഗ്പൂർ മെട്രോ. അടുത്ത പോയിന്റ് നോക്കാം. What is the theme of the World Soil Day two thousand twenty two? World Soil ഡേന്റെ theme എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്താ? Where food begins. എന്താണ്? Where food begins. അപ്പോൾ വേൾഡ് സോയിൽ ഡേന്റെ തീം ചോദിക്കുകയാണെങ്കിൽ ഈ സോയിലിൽ നിന്നല്ലേ പ്ലാന്റ്സ് ഉണ്ടാവുന്നത്, പ്ലാന്റ്സിൽ നിന്നല്ലേ നമുക്ക് ഫുഡ് കിട്ടുന്നത്. അപ്പോൾ അത് തന്നെയാണ് അതിന്റെ തീം, വേർ ഫുഡ് ബിഗിൻസ്. അടുത്ത പോയിന്റ് നോക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ wind solar hybrid power developer ആയിട്ട് മാറിയിട്ടുള്ള കമ്പനി ഏതാണ്? Adani green energy limited. ഏതാണ്? Adani green energy limited. Okay, അപ്പോൾ ഈ ഗ്രീൻ എനർജി എന്നൊക്കെ പറഞ്ഞാൽ എന്താ? ഗ്രീൻ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാച്ചുറൽ റിസോഴ്സ്, അതായത് സൺലൈറ്റ്, വിൻഡ്, വാട്ടറിൽ നിന്നൊക്കെ കിട്ടുന്ന എനർജി, അതിനെയാണ് നമ്മൾ പറയുന്നത് ഗ്രീൻ എനർജി എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഇവിടെ നോക്കിയേ, wind solar hybrid power developer ആണ്. അപ്പോൾ വിൻഡും സോളാറൊക്കെ നമ്മുടെ ഗ്രീൻ എനർജിയാണ്. അപ്പോൾ അതാണ് ഈ ഗ്രീൻ എനർജി എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യുക. അതാണ് നമ്മൾ മലയാളത്തിൽ പറയില്ല അതാണ്. അപ്പോൾ അതേപോലെ അദാനി ഗ്രീൻ എനർജി ലിമിറ്റഡ് കിട്ടിയല്ലോ, തെറ്റിക്കില്ലല്ലോ. അപ്പോൾ ഇത് ലോകത്തിലെ ഏറ്റവും വലിയ wind solar hybrid power developer ആയിട്ട് മാറിയിട്ടുള്ള company Adani green energy limited. അടുത്ത പോയിന്റ്, ഏത് കേന്ദ്ര മന്ത്രാലയമാണ് കാശി തമിഴ് സംഗമം ഒരു മാസം നീണ്ടു നിൽക്കുന്ന പരിപാടി സംഘടിപ്പിക്കുന്നത്? മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ ആണ് കേട്ടോ. മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ ആണ്. കാശി തമിഴ് സംഗമം ഒരു മാസം നീണ്ടു നിൽക്കുന്ന പരിപാടി സംഘടിപ്പിക്കുന്നത് മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ. അപ്പൊ നല്ല എഡ്യൂക്കേഷനൊക്കെ കുറെ കാശാവുന്നൊക്കെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം അല്ലേ? അപ്പൊ കാശി തമിഴ് സംഗമം മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ ആണ് സംഘടിപ്പിക്കുന്നത് കേട്ടോ. അടുത്ത പോയിന്റ് ശ്രദ്ധിക്കുക. അടുത്തിടെ അംഗീകരിച്ചിട്ടുള്ള സിംഗപ്പൂർ പ്രഖ്യാപനം ഏത് മേഖലയുമായിട്ട് ബന്ധപ്പെട്ടതാണ്? സിംഗപ്പൂർ ഡിക്ലറേഷൻ അല്ലെങ്കിൽ സിംഗപ്പൂർ പ്രഖ്യാപനം ഏത് മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്? ലേബർ പ്രൊട്ടക്ഷൻ ആണ് കേട്ടോ, ലേബർ പ്രൊട്ടക്ഷൻ ആണ്. അപ്പം ഈ ലേബേഴ്സിനൊക്കെ ജസ്റ്റ് ഒന്ന് ആലോചിക്കുക. ഈ കാട്ടിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സിംഹത്തിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യുക, അങ്ങനെയൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. സിംഹം എന്നൊക്കെ പറയുമ്പോൾ സിംഹവുമായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാലോ. അപ്പൊ ലേബർ പ്രൊട്ടക്ഷൻ സിംഹത്തിൽ നിന്ന് സിംഗപ്പൂർ, സിംഗപ്പൂറായിട്ടൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുള്ള പോയിന്റ്സുകൾ നമുക്കൊന്ന് വേഗം നോക്കാം. ലോകകപ്പ് ഫുട്ബോൾ മത്സരങ്ങളിൽ ഫലം പ്രഖ്യാപിച്ചുള്ള തായ്ലാന്റിലെ സിംഹത്തിന്റെ പേര് ചാവോ ബോയ്. ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിന്റെ വിജയം അടയാളപ്പെടുത്താൻ ഇന്ത്യയിൽ വിജയ് ദിവസ് ആഘോഷിച്ചിട്ടുള്ളത് ഡിസംബർ പതിനാറ്. പിന്നെ അഖിലേന്ത്യാ കിസാൻ സഭയുടെ മുപ്പത്തിയഞ്ചാം ദേശീയ സമ്മേളനത്തിന് വേദിയാകുന്നത് തൃശ്ശൂരാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ശേഷം നിർമ്മിക്കുന്ന പുതിയ വീടുകൾക്ക് സോളാർ പാനലുകൾ നിർബന്ധമാക്കിയിട്ടുള്ള നഗരം ടോക്കിയോ ആണ്. ടോപ്പിലാണെന്നൊക്കെ ആലോചിക്കുക അല്ലെ. എല്ലാ കുടുംബങ്ങൾക്കുമായിട്ട് ആൽഫ ന്യൂമറിക് ഐഡന്റിഫിക്കേഷൻ നമ്പർ ആരംഭിക്കാൻ നിർമ്മ നിർദ്ദേശിച്ചിട്ടുള്ള സംസ്ഥാനം അല്ലെങ്കിൽ യൂണിയൻ ടെറിട്ടറി ജമ്മു ആൻഡ് കാശ്മീർ ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷം തുടക്കം കുറിച്ച വിമാനത്താവളങ്ങളിൽ കടലാസ് രഹിത യാത്രയ്ക്കായിട്ടുള്ള പദ്ധതി ഡിജി യാത്രയാണ്.
മെട്രോയും ദേശീയപാതയും ചേർന്നുള്ള ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമുള്ള ഇരുനില മേൽപ്പാത എന്ന ഗിന്നസ് റെക്കോർഡ് സ്വന്തമാക്കിയിട്ടുള്ള മെട്രോ നാഗ്പൂരാണ്. ഹോൺബിൽ ഫെസ്റ്റിവൽ ആഘോഷിക്കുന്ന സംസ്ഥാനം നാഗാലാൻഡാണ്. What is the theme of World Soil Day two thousand twenty two? Where food begins. ലോകത്തിലെ ഏറ്റവും വലിയ വിൻഡ് സോളാർ ഹൈബ്രിഡ് പവർ ഡെവലപ്പറായിട്ട് മാറിയിട്ടുള്ള company Adani Green Energy Limited. Adani Green എന്ന് ഓർത്താൽ മതി കേട്ടോ. ഏത് കേന്ദ്ര മന്ത്രാലയമാണ് കാശി തമിഴ് സംഗമം ഒരു മാസം നീണ്ടു നിൽക്കുന്ന പരിപാടി സംഘടിപ്പിക്കുന്നത്? മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ ആണ്. അടുത്തിടെ അംഗീകരിച്ചിട്ടുള്ള സിംഗപ്പൂർ പ്രഖ്യാപനം ഏത് മേഖലയുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ലേബർ പ്രൊട്ടക്ഷൻ ആണ്. അടുത്ത പോയിന്റ് നോക്കാം. സുൽത്താൻ എ മെമ്മോയർ എന്ന ആത്മകഥയുടെ രചയിതാവ് ആരാണ്? വസീം അക്രമാണ് കേട്ടോ. സുൽത്താൻ എ മെമ്മോയർ എന്ന ആത്മകഥയുടെ രചയിതാവ് വസീം അക്രം. ഓക്കെ, അപ്പൊ നമുക്ക് ഈ സുൽത്താൻമാരൊക്കെ ആക്രമിക്കാനൊക്കെ വരും എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ സുൽത്താൻ ആക്രമിക്കുക എന്ന് പറയുമ്പോൾ വസീം അക്രമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. അടുത്ത point, first vice chancellor of Gati Shakti University Vadodara. Gati Shakti യൂണിവേഴ്സിറ്റിയുടെ ഫസ്റ്റ് വൈസ് ചാൻസലർ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ഡോക്ടർ ചൗധരിയാണ്. ആരാണ്? ഡോക്ടർ ചൗധരിയാണ് കേട്ടോ. ഗതിശക്തി യൂണിവേഴ്സിറ്റി, ശക്തിയൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് അരി കഴിക്കണം, ഡോക്ടർ ചൗധരി എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം. ചാൻസലർ ചോദിക്കുകയാണെങ്കിൽ അശ്വിനി വൈഷ്ണവാണ്, നമ്മുടെ റെയിൽവേ മിനിസ്റ്റർ ആയിട്ടുള്ള അശ്വിനി വൈഷ്ണവ്. നമ്മൾ കണക്ട് ചെയ്തില്ലേ, ട്രെയിനൊക്കെ വൈകി വരും, അങ്ങനെ വൈഷ്ണവായിട്ടൊക്കെ ഒന്ന് ഓർത്ത് വെച്ചേക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ തെറ്റിക്കരുത്. First vice chancellor of Gati Shakti University doctor ചൗധരിയാണ് കേട്ടോ. അടുത്ത പോയിന്റ്, വാർത്തകളിൽ കണ്ട സേല പാസ് ടണൽ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? അരുണാചൽ പ്രദേശിലാണ് കേട്ടോ. എവിടെയാണ് സേല പാസ് ടണൽ? അരുണാചൽ പ്രദേശ്. അപ്പൊ നമുക്ക് ഓർക്കാൻ വേണ്ടിയുണ്ടല്ലോ, അരുൺ സേ എക്സാം പാസ്സായെന്ന് ഓർക്കുക കേട്ടോ. അരുൺ സേ എക്സാം പാസ്സായി, അപ്പൊ അരുണാചൽ പ്രദേശ് സേല പാസ് എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം, സേല പാസ് ടണൽ കേട്ടോ. അടുത്ത പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ കൃത്രിമ ഹൃദയം നിർമ്മിച്ചിട്ടുള്ള സ്ഥാപനം I I T കാൺപൂരാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ കൃത്രിമ ആർട്ടിഫിഷ്യൽ ഹാർട്ട് നിർമ്മിച്ചിട്ടുള്ള സ്ഥാപനം ചോദിക്കുകയാണെങ്കിൽ I I T Kanpur. അപ്പൊ ഈ കൃത്രിമ ഹൃദയമൊക്കെ ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് കണ്ടുകൊണ്ട് നമ്മൾ ഉണ്ടാക്കണം അല്ലെ. അപ്പൊ അങ്ങനെ കാൺപൂർ കേട്ടോ, കാൺപൂരായിട്ട് നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അടുത്ത പോയിന്റ് നോക്കാം. ഏത് സ്ഥാപനത്തിന്റെ പുനരുജ്ജീവനത്തിനാണ് ഒരു ലക്ഷത്തി അറുപത്തി നാലായിരം കോടി രൂപയുടെ പാക്കേജ് സർക്കാർ അംഗീകരിച്ചത്? ബി എസ് എൻ എല്ലിനാണ് കേട്ടോ, ബി എസ് എൻ എൽ. അപ്പൊ ബി എസ് എൻ എൽ ഇപ്പം നമ്മുടെ ജിയോയും എയർടെലും അതിൻ്റെ അത്രയൊന്നും ഇപ്പോൾ വരുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനത്രയും കോടി രൂപയുടെ പാക്കേജൊക്കെ സർക്കാർ അംഗീകരിച്ചു എന്നുള്ള രീതിയിൽ ഓർത്ത് വെച്ചേക്കാം. ഒരു ലക്ഷത്തി അറുപത്തി നാലായിരം കോടി രൂപയുടെ പാക്കേജാണ് കേട്ടോ, ബി എസ് എൻ എല്ലിനാണ്. അപ്പൊ യൂണിയൻ കമ്മ്യൂണിക്കേഷൻസ് മിനിസ്റ്റർ അവിടെ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം, അശ്വിനി വൈഷ്ണവാണ്. ഓക്കെ, യൂണിയൻ കമ്മ്യൂണിക്കേഷൻ മിനിസ്റ്ററും അശ്വിനി വൈഷ്ണവാണ്. അശ്വിനി വൈഷ്ണവ് നമ്മുടെ റെയിൽവേ മിനിസ്റ്റർ. അപ്പം റെയിൽവേ അല്ലെങ്കിൽ ട്രെയിനൊക്കെ വൈകി വരുമ്പോൾ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, അങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാലോ. കമ്മ്യൂണിക്കേഷൻസ്, യൂണിയൻ കമ്മ്യൂണിക്കേഷൻ മിനിസ്റ്ററും അശ്വിനി വൈഷ്ണവ് തന്നെയാണ്. ഓക്കെ, അടുത്ത പോയിന്റ്, വാർത്തകളിൽ കണ്ട ഭദ്രാചലം ഗ്രൂപ്പ് ഓഫ് ടെമ്പിൾസ് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഭദ്രാചലം ഗ്രൂപ്പ് ഓഫ് ടെമ്പിൾസ് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? തെലുങ്കാനയിലാണ് കേട്ടോ. എവിടെയാണ്? തെലുങ്കാന. ഭദ്രാചലം ഗ്രൂപ്പ് അല്ലെ.
അപ്പൊ നമ്മൾ ഭദ്രമായിട്ട് ആന ആനപ്പുറത്തിരിക്കണം എന്ന് ആലോചിക്കുക കേട്ടോ. അപ്പൊ നമ്മൾ നല്ല ഭദ്രമായിട്ട് നല്ല സേഫ് ആയിട്ട് ആനപ്പുറത്തിരിക്കണം. ഭദ്രാചലം ഗ്രൂപ്പ് ഓഫ് ടെമ്പിൾസ് സ്ഥിതി ചെയ്യുന്ന ഏത് സംസ്ഥാനത്താണ്? തെലങ്കാന. അപ്പൊ പുഷ്പത്തിനൊക്കെ ഓരോ എതളുകളൊക്കെ ഉണ്ടല്ലോ, അതേപോലെ നമുക്ക് പാളികൾ ഉണ്ടെന്നുള്ള രീതിയിലൊക്കെ കണക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നേപ്പാൾ, നേപ്പാളിന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? പുഷ്പ കമൽ ദഹൽ. അത് important ആണ്, പഠിച്ചേക്കണം. നേപ്പാളിന്റെ പുതിയ പ്രധാനമന്ത്രി പുഷ്പ കമൽ ദഹൽ. അടുത്ത പോയിന്റ് നോക്കാം. വാർത്തകളിൽ കണ്ട മാങ്ദേച്ചു ജലവൈദ്യുത പദ്ധതി ഇന്ത്യ ഏത് രാജ്യത്തിന് കൈമാറി? ഏത് രാജ്യത്തിന് കൈമാറിയേ? ഭൂട്ടാനാണ് അല്ലെ. അപ്പം മാങ്ദേച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് മാങ്ങ ആലോചിക്കാം അല്ലെ. മാങ്ങയും അതേപോലെ തന്നെ ഒരു ഫ്രൂട്ട് റംബൂട്ടാൻ അല്ലെ. മാങ്ങയും റംബൂട്ടാനൊക്കെ ഒന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ഭൂട്ടാൻ കിട്ടും. മാങ്ദേച്ചു ജലവൈദ്യുത പദ്ധതി ഇന്ത്യ ഏത് രാജ്യത്തിനാണ് കൈമാറിയിട്ടുള്ളത്? ഭൂട്ടാനാണ്. അടുത്ത പോയിന്റ്, ഇന്ത്യയിലെ ആദ്യത്തെ ഇൻഫൻട്രി മ്യൂസിയം നിലവിൽ വരുന്നത് ഇൻഡോർ ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഇൻഫൻട്രി മ്യൂസിയം നിലവിൽ വരുന്നത് ഇൻഡോർ കേട്ടോ. ഇപ്പൊ ഇൻഫൻട്രി ഇൻഡോർ. അടുത്തത്, ഊർജ പ്രതിസന്ധിയെ തുടർന്ന് ഇലക്ട്രിക് വാഹനങ്ങൾ നിരോധിച്ച ലോകത്തിലെ ആദ്യത്തെ രാജ്യം സ്വിറ്റ്സർലാൻഡ് ആണ്. ഊർജ പ്രതിസന്ധിയെ തുടർന്ന് ഇലക്ട്രിക് വാഹനങ്ങൾ നിരോധിച്ചിട്ടുള്ള ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഏതാ? സ്വിറ്റ്സർലാൻഡ്. ഓർത്തു വെച്ചേക്കണം, സ്വിറ്റ്സർലാൻഡ് കേട്ടോ. important ആണ്, ചോദിക്കാൻ സാധ്യതയുണ്ട്. ഊർജ പ്രതിസന്ധിയെ തുടർന്ന് ഇലക്ട്രിക് വാഹനങ്ങൾ നിരോധിച്ച ലോകത്തിലെ ആദ്യത്തെ രാജ്യം സ്വിറ്റ്സർലാൻഡ്. അടുത്ത പോയിന്റ് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ Time magazine person of the year ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് Volodymyr Zelensky and Spirit of Ukraine ആണ്. ഏതൊക്കെയാണ്? Volodymyr Zelensky and Spirit of Ukraine. അപ്പൊ ഉക്രൈനിലെ പ്രസിഡന്റ് ആരാ? വ്ളോഡിമിർ സെലൻസ്കി ആണ് അല്ലെ. അതും കൂടെ ഒന്ന് ഓർത്ത് വെച്ചേക്കാം. ഉക്രൈൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ക്രെയിനൊക്കെ ആലോചിക്കുക, ക്രെയിനൊക്കെ ഒരു കീ ഉണ്ടെന്ന് ആലോചിക്കുക അല്ലെ. അപ്പൊ സെലൻസ്കി ആയിട്ടൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് Time magazine person of the year ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് Volodymyr Zelensky and Spirit of Ukraine. അടുത്ത പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോകത്തിലെ ഏറ്റവും ജീവിത ചെലവേറിയിട്ടുള്ള നഗരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ന്യൂയോർക്ക് സിംഗപ്പൂരാണ്. അപ്പൊ ആദ്യത്തെ ന്യൂയോർക്കാണ്. അവരെല്ലാം പുതിയ പുതിയ കാര്യങ്ങളാണ്, ന്യൂ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അവിടെ എല്ലാം ചെലവേറി എന്നുള്ള രീതിയിൽ ആലോചിക്കുക കേട്ടോ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ലോകത്തിലെ ഏറ്റവും ജീവിത ചെലവേറിയിട്ടുള്ള നഗരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ന്യൂയോർക്കാണ്, സിംഗപ്പൂരാണ്. അടുത്ത നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ യു എൻ വനിതാവകാശ സമിതിയിൽ നിന്നും പുറത്താക്കപ്പെട്ട രാജ്യം ഇറാനാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ യു എൻ വനിതാവകാശ സമിതിയിൽ നിന്നും പുറത്താക്കിയപ്പോൾ തന്നെ അവർ ഓടിപ്പോയെന്ന് ആലോചിക്കുക. ഇറാൻ, റാൻ ഉണ്ടല്ലോ, ആർ എ എൻ കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ യു എൻ വനിതാവകാശ സമിതിയിൽ നിന്നും പുറത്താക്കപ്പെട്ട രാജ്യം ഇറാൻ. അടുത്ത പോയിന്റ് നോക്കാം. കേരള ഡിജിറ്റൽ സർവകലാശാലയുടെ കീഴിൽ ഡിജിറ്റൽ പാർക്ക് നിലവിൽ വരുന്ന എവിടെയാ? തിരുവനന്തപുരത്താണ് കേട്ടോ. ഡിജിറ്റൽ പാർക്ക് നിലവിൽ വരുന്നത് തിരുവനന്തപുരം. ഇപ്പൊ ഈ ഡിജിറ്റൽ പാർക്ക് എന്നൊക്കെ പറയുമ്പോഴേ നമുക്ക് ഈ ടെക്നോ പാർക്കായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാലോ, അല്ല I T techno പാർക്കായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്തൂടെ? അത് തിരുവനന്തപുരത്ത്. ഓക്കെ, അപ്പൊ അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് വെച്ചേക്കാം. തിരുവനന്തപുരത്താണ് കേട്ടോ. ഇൻഫോ പാർക്കായിട്ട് മാറിപ്പോണ്ട കേട്ടോ, ടെക്നോ പാർക്കാണ് തിരുവനന്തപുരം. ഇനി ഇവിടെ തന്നെ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റിയിട്ടുള്ള ഒരു പോയിന്റ് ആണ് ഡിജിറ്റൽ സർവകലാശാലയുടെ വൈസ് ചാൻസലർ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ സജി ഗോപിനാഥാണ്. സജി ഗോപിനാഥ്. അപ്പൊ ഡിജിറ്റൽ സർവകലാശാല എന്നൊക്കെ പറയുമ്പോണ്ടല്ലോ നമുക്ക് ഈ ഡിജിറ്റൽ ഫോട്ടോഗ്രാഫി അതൊക്കെ ആയിട്ട് നമുക്കൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ എത്ര ഫോട്ടോഗ്രാഫിയിലൊക്കെ നമ്മൾ എത്ര നല്ല രീതിയിൽ ചെയ്തു കഴിഞ്ഞാലും അത് ശരിയാവുന്നില്ലല്ലോ സജി എന്നുള്ള രീതിയിലൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ.
ഒരു മെനയാണില്ലല്ലോ സജി.
അപ്പൊ ഡിജിറ്റൽ സർവകലാശാലയുടെ വൈസ് ചാൻസലർ ആരാണ്? സജി ഗോപിനാഥാണ്. അടുത്ത പോയിന്റ്, പുരുഷ ലോകകപ്പ് നിയന്ത്രിച്ചിട്ടുള്ള ആദ്യ വനിതാ റെഫറി ആരാണ്? സ്റ്റെഫാനി ഫ്രപ്പാട്ടാണ്. സ്റ്റെഫാനി ഫ്രപ്പാട്ട് പുരുഷ ലോകകപ്പ് നിയന്ത്രിച്ചിട്ടുള്ള ആദ്യത്തെ വനിതാ റെഫറിയാണ് അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് ഫാൻസ് ഉണ്ടെന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം കേട്ടോ. സ്റ്റെഫാനി ഫാൻസ് ഫാനി സ്റ്റെഫാനി ഫ്രപ്പാട്ട്. അടുത്ത പോയിന്റ് നോക്കാം. അറുപത്തിനാലാമത്തെ സംസ്ഥാന സ്കൂൾ കായിക മേളയുടെ വേദി തിരുവനന്തപുരത്താണ്. അറുപത്തിനാലാമത്തെ സംസ്ഥാന സ്കൂൾ കായിക മേളയുടെ വേദിയാണ് തിരുവനന്തപുരം കേട്ടോ. ആദ്യമായിട്ടാണ് രാത്രിയിലും മത്സരങ്ങൾ നടക്കുന്നത് കേട്ടോ, തിരുവനന്തപുരത്താണ്. അടുത്ത നോക്കാം, വിന്നിംഗ് the inner battle എന്ന പുസ്തകം ആരുടേതാണ്? ഷെയ്ൻ വാട്സന്റെ ആണ്. ആരുടെയാണ്? Shane Watson. Winning the inner battle, inner battle win ചെയ്ത് കഴിഞ്ഞാൽ ഷൈൻ ചെയ്യാം എന്നൊക്കെ ആലോചിക്കുക കേട്ടോ. അപ്പൊ ഷൈൻ ചെയ്യുക, ഷെയ്ൻ ഷെയ്ൻ വാട്സൺ. ഓക്കെ, അടുത്ത പോയിന്റ്, ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പ്രത്യേക വകുപ്പ് രൂപീകരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ഓക്കെ, ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് പ്രത്യേക വകുപ്പ് രൂപീകരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം അത്രയും മഹത്തായുള്ള സംസ്ഥാനമാണ് മഹാരാഷ്ട്ര എന്നുള്ള രീതിയിൽ ഓർത്തു വയ്ക്കുക. ഇനി മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രി അവിടെ തന്നെ കണക്ട് ചെയ്ത് പഠിച്ചോളൂ, ഏകനാഥ് ഷിൻഡെ അല്ലെ. അപ്പൊ മഹാന്മാരൊക്കെ ഒറ്റയ്ക്കാണ് വരിക, ഏകനായിട്ടാണ് വരിക എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം, ഏകനാഥ് ഷിൻഡെ.
சிங்கம் சிங்கலா தான்.
അടുത്ത പോയിന്റ് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വുമൺസ് ടെന്നീസ് അസോസിയേഷന്റെ പ്ലെയർ ഓഫ് the year ആരാണ്? ഇഗാ സ്വിയാടെക് ആണ്. ആരാണ്? ഇഗാ സ്വിയാടെക്. അപ്പൊ നമ്മൾ ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഗ്രാൻഡ് സ്ലാമിന്റെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ കൊടുക്കാം കേട്ടോ. കോഡ് ക്ലാസ് ആണ്, ലിങ്ക് ഞാൻ പിൻ ചെയ്തേക്കാം. അടുത്ത point, the light we carry, ഇത് ആരുടെ പുസ്തക? മിഷേൽ ഒബാമയുടെ പുസ്തകമാണ് കേട്ടോ. നമ്മുടെ ഒബാമയുടെ വൈഫായിട്ടുള്ള മിഷേൽ ഒബാമയുടെ പുസ്തകമാണ് the light we carry. ഓർത്ത് വെച്ചേക്കണം, the light we carry. അടുത്ത പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ പൊട്ടിത്തെറിച്ചിട്ടുള്ള സുമേരു അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ഇന്തോനേഷ്യയിലാണ് കേട്ടോ. അപ്പൊ സുമേരു അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ഇന്തോനേഷ്യ. ഇന്തോനേഷ്യ എന്നുള്ളത് ഓർത്ത് വെച്ചേക്കാം. അപ്പൊ ഒന്നുകൂടെ പറയാം, വിന്നിംഗ് the inner battle എന്ന പുസ്തകം ആരുടേതാ? Shane Watson. Okay, inner battle win ചെയ്ത് കഴിഞ്ഞാൽ ഷൈൻ ചെയ്യും. അപ്പൊ ഷെയ്ൻ വാട്സൺ. ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പ്രത്യേക വകുപ്പ് രൂപീകരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ W T A player of the year Iga Swiatek ആണ് അല്ലെ. ഇനി അടുത്തത് the light we carry ആരുടെ പുസ്തകമാണ്? മിഷേൽ ഒബാമയുടെ പുസ്തകമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ പൊട്ടിത്തെറിച്ചിട്ടുള്ള സൊമേരു അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന എവിടെയാ? ഇന്തോനേഷ്യയിലാണ് കേട്ടോ. അടുത്ത പോയിന്റ് നോക്കാം. Preventing injuries and violence an overview, അതായത് പരിക്കുകളും ആക്രമങ്ങളും തടയൽ ഒരു അവലോകനം എന്ന തലക്കെട്ടിൽ റിപ്പോർട്ട് പുറത്തുവിട്ട സ്ഥാപനം വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ആണ്, ഡബ്ല്യു എച്ച് ഒ ആണ് അല്ലെ. പരിക്കുകൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഹെൽത്തുമായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാലോ, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ ആണ് കേട്ടോ. അടുത്ത പോയിന്റ്, അയർലാൻഡിന്റെ പുതിയ പ്രധാനമന്ത്രി ലിയോ വരാദ്കർ ആണ്. ആരാണ്? ലിയോ വരാദ്കർ. അയർലാൻഡിന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? ലിയോ വരാദ്കർ. അപ്പൊ ഞാൻ ഓർത്ത് വെച്ചേക്കണ അയർലാൻഡ് എന്നൊക്കെ പറയുമ്പോണ്ടല്ലോ ഈ അയൺ ചെയ്യുന്ന കാര്യമാണ് കേട്ടോ. നമ്മൾ ഈ ഡ്രസ്സ്, പ്രത്യേകിച്ച് ഈ ഷർട്ടൊക്കെ അയൺ ചെയ്യുമ്പോൾ ഇങ്ങനെ വര പോലെയൊക്കെ ഇങ്ങനെ വരച്ചിട്ട് അല്ലേ നമ്മളിങ്ങനെ അയൺ ചെയ്യുക. അപ്പൊ അങ്ങനെ വരാദ്കർ, ലിയോ വരാദ്കർ എന്നുള്ള രീതിയിൽ ഓർത്ത് വെക്കുക, വര എന്നുള്ള രീതിയിൽ കേട്ടോ, ലിയോ വരാദ്കർ. അയർലാൻഡിന്റെ പുതിയ പ്രധാനമന്ത്രി ലിയോ വരാദ്കർ. അടുത്ത പോയിന്റ്, രാജ്യത്തെ ഏറ്റവും വലിയ എലിവേറ്റഡ് ഹൈവേ നിലവിൽ വരുന്നത് അരൂരാണ് വരാൻ പോകുന്നത് കേട്ടോ. രാജ്യത്തെ ഏറ്റവും വലിയ എലിവേറ്റഡ് ഹൈവേ നിലവിൽ വരാൻ പോകുന്നത് അരൂരാണെന്നുള്ളത് ഓർത്തു വെച്ചേക്കാം. അടുത്ത പോയിന്റ് നോക്കാം. ഈജിപ്തിലെ കെയ്റോയിൽ നടന്നിട്ടുള്ള ഇന്റർനാഷണൽ ഷൂട്ടിംഗ് സ്പോർട്സ് ഫെഡറേഷന്റെ പ്രസിഡന്റ്സ് കപ്പ് സ്വന്തമാക്കിയിട്ടുള്ള ഇന്ത്യൻ ഷൂട്ടർ important ആണ്, രുദ്രാങ്ക് പാട്ടീലാണ് കേട്ടോ. രുദ്രാങ്ക് പാട്ടീൽ. ഓക്കെ, ഈജിപ്തിലെ കെയ്റോയിൽ നടന്നിട്ടുള്ള ഇന്റർനാഷണൽ ഷൂട്ടിംഗ് സ്പോർട്സ് ഫെഡറേഷന്റെ പ്രസിഡന്റ്സ് കപ്പ് സ്വന്തമാക്കിയിട്ടുള്ള ഇന്ത്യൻ ഷൂട്ടറാണ് രുദ്രാങ്ക് പാട്ടീൽ. അപ്പൊ കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ രുദ്രാക്ഷൊക്കെ കെട്ടി കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്യുന്നുള്ള രീതിയിലൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. രുദ്രാങ്ക് പാട്ടീലാണ് കേട്ടോ. ഇനി അടുത്ത പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ സ്മാരക പുരസ്കാരം ലഭിച്ചിട്ടുള്ള സാഹിത്യകാരൻ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ കെ സച്ചിദാനന്ദനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ സ്മാരക പുരസ്കാരം ലഭിച്ചിട്ടുള്ള സാഹിത്യകാരൻ കെ സച്ചിദാനന്ദൻ. അപ്പൊ ഈ കുഞ്ഞിക്കുട്ടൻ എന്ന് പറയുമ്പോണ്ടല്ലോ നമുക്ക് കുഞ്ഞു കുട്ടികളെ ആലോചിക്കാം കേട്ടോ. കുഞ്ഞു കുട്ടികളുടെ മുഖത്ത് എപ്പോഴും ഒരു ആനന്ദമായിരിക്കില്ലേ, അല്ലെ, ആനന്ദം. അപ്പൊ അങ്ങനെ നമുക്ക് സച്ചിദാനന്ദൻ, ആനന്ദൻ, ആനന്ദം എന്നുള്ള രീതിയിൽ ആലോചിക്കാം. കുഞ്ഞുകുട്ടന്റെ കാ വെച്ചിട്ടുള്ള ഇനീഷ്യലും കൂടെ ഓർത്ത് വെച്ചേക്കാം കേട്ടോ. അപ്പൊ കെ സച്ചിദാനന്ദൻ എന്നുള്ളത് കണക്ട് ചെയ്യാൻ പറ്റും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജി ഐ ടാഗ് ലഭിച്ചിട്ടുള്ള കേരളത്തിലെ ഉൽപ്പന്നങ്ങൾ important ആണ് കേട്ടോ, ചോദിക്കാൻ സാധ്യതയുണ്ട്. പ്രസ്താവന തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ വരാം കേട്ടോ, അപ്പൊ പഠിച്ചു വെച്ചേക്കാം. കൊടുങ്ങല്ലൂർ പൊട്ടുവെള്ളരി, വട്ടവട വെളുത്തുള്ളി, ഓണാട്ടുകര എള്ള്, അട്ടപ്പാടി ആട്ടുകൊമ്പ് അമര, അട്ടപ്പാടി തൂവര. സിമ്പിളായിട്ട് നമുക്ക് ആലോചിക്കാം. ഓക്കെ, ആദ്യത്തെ മൂന്ന് കേസ് നോക്കിയേ, ഇള്ള വരുന്നുണ്ട് അല്ലെ, വെള്ളരി, ഇള്ള വരുന്നുണ്ട്, വെളുത്തുള്ളി, പിന്നെ എള്ള് കണ്ടോ. അപ്പം കൊടുങ്ങല്ലൂർ പൊട്ടുവെള്ളരി, വട്ടവട വെളുത്തുള്ളി, ഓണാട്ടുകര എള്ള്, ഇത് മൂന്നും കിട്ടിയല്ലോ. പിന്നെ രണ്ടും ഒരേപോലെയുള്ള ആൾക്കാർ, അമരയും തൂവരയും കിട്ടിയോ? അട്ടപ്പാടി ആട്ടുകൊമ്പ് അമരയും അട്ടപ്പാടി തൂവര. അപ്പൊ ശരിയാക്കുമല്ലോ, തെറ്റിക്കരുത് കേട്ടോ. അടുത്ത ചോദ്യം, കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയുടെ പുതിയ ചാൻസലർ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ മല്ലിക സാരാഭായി ആണ് കേട്ടോ. കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയുടെ പുതിയ ചാൻസലർ ആരാണ്? മല്ലിക സാരാഭായ്. അപ്പൊ മല്ലികയ്ക്ക് ഒരു ചാൻസ് കൊടുക്കോ കലാമണ്ഡലത്തിൽ ചേരാൻ, മല്ലികയ്ക്ക് ഒരു ചാൻസ് കൊടുക്കോ എന്നുള്ള രീതിയിൽ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. മല്ലിക മല്ലിക സാരാഭായ് ചാൻസ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ചാൻസലർ ആണ് കേട്ടോ, ചാൻസലർ കേരള കലാമണ്ഡലം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പോയിന്റ് നോക്കാം. കലാമണ്ഡലം വാസു പിഷാരടി ഏത് മേഖലയിൽ പ്രശസ്തനായത്? കഥകളിയാണ് കേട്ടോ, ഓർത്തു വെച്ചേക്കണം. കലാമണ്ഡലം വാസു പിഷാരടി ഏത് മേഖലയിലാണ് പ്രശസ്തനായിട്ടുള്ളത്? കഥകളിയാണ്. അടുത്തത്, കെ പി സി ലളിതയുടെ അഭിനയ ജീവിതം ആസ്പദമാക്കി ശാരദകുട്ടി രചിച്ചിട്ടുള്ള പുസ്തകം ഏതാ? നിത്യലളിതയാണ്. ഏതാണ്? നിത്യലളിത. കെ പി സി ലളിതയുടെ നിത്യലളിത കേട്ടോ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സാഹിത്യ നിരൂപണത്തിനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയത് എം തോമസ് മാത്യു. പഠിച്ചു വെച്ചേക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സാഹിത്യ നിരൂപണത്തിനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയിട്ടുള്ളത് എം തോമസ് മാത്യു ആണ്. എം തോമസ് മാത്യു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സാഹിത്യ നിരൂപണത്തിനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയത് എം തോമസ് മാത്യു. അടുത്ത ചോദ്യം, അമ്പതാമത്തെ വാർഷികം ആഘോഷിക്കുന്ന അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്തിട്ടുള്ള ആദ്യത്തെ സിനിമ സ്വയംവരമാണ് കേട്ടോ. അപ്പൊ സ്വയംവരത്തിന്റെ ആണ് അമ്പതാമത്തെ വാർഷികം ആഘോഷി ആഘോഷിക്കുന്നത് കേട്ടോ. അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്തിട്ടുള്ള സിനിമയാണ്. അപ്പൊ അമ്പതാം വാർഷികം ആഘോഷിക്കുന്ന അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്തിട്ടുള്ള ആദ്യത്തെ സിനിമ സ്വയംവരം. അടുത്ത പോയിന്റ് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോക ആയുർവേദ കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? ഗോവയിലാണ് കേട്ടോ. അപ്പൊ ഗോവയിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോക ആയുർവേദ കോൺഗ്രസിന്റെ വേദി. അപ്പൊ ഞാൻ ഓർത്തു വെച്ചേക്കണ ഈ ഗോദ, ഈ ഗോദയിലൊക്കെ കയറി കഴിയുമ്പോൾ ഇടിയൊക്കെ കൊണ്ടു കഴിയുമ്പോൾ ആയുർവേദ ചികിത്സയൊക്കെ വേണ്ടി വരും അല്ലെ? അപ്പൊ അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോക ആയുർവേദ കോൺഗ്രസിന്റെ വേദി ഗോവയാണ് കേട്ടോ, ഗോവ. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എട്ടാമത്തെ ഇന്ത്യൻ ഇന്റർനാഷണൽ science ഫെസ്റ്റിവലിന്റെ വേദി, ഇന്ത്യൻ ഇന്റർനാഷണൽ science ഫെസ്റ്റിവലിന്റെ വേദി ഭോപ്പാലാണ്, ഭോപ്പാലാണ് കേട്ടോ. യു എസിലെ പരമോന്നത ബഹുമതിയായിട്ടുള്ള presidential life time achievement award രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നേടിയിട്ടുള്ള ഇന്ത്യൻ വംശജൻ കൃഷ്ണ വാവിലാലയാണ്. ആരാണ്? കൃഷ്ണ വാവിലാല. യു എസിലെ പരമോന്നത ബഹുമതിയായിട്ടുള്ള presidential life time achievement life time achievement അവാർഡാണ്. അപ്പൊ ലൈഫ് ടൈമിൽ അച്ചീവ്മെന്റ് അവാർഡ് കിട്ടാനുള്ള കാരണം കൃഷ്ണനെ പ്രാർത്ഥിച്ചുകൊണ്ടാണെന്നൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. കൃഷ്ണ വാവിലാലയാണ്. ആരാണ്? കൃഷ്ണ വാവിലാല. ഓക്കെ, അടുത്ത പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരിയിൽ നടക്കുന്ന ഹോക്കി ലോകകപ്പ് വേദിയാകുന്ന ഇന്ത്യൻ സംസ്ഥാനം അത് ഒഡീഷയാണ്. ഒഡീഷയിലെ ചീഫ് മിനിസ്റ്റർ ആരാ? നവീൻ പട്നായിക് അല്ലെ? അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരിയിൽ നടക്കുന്ന ഹോക്കി ലോകകപ്പിന്റെ വേദിയാകുന്ന ഇന്ത്യൻ സംസ്ഥാനം ഒഡീഷ. ഇനി നമ്മുടെ ലാസ്റ്റ് ചോദ്യമാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കാഴ്ച പരിമിതരുടെ ട്വന്റി ട്വന്റി ലോകകപ്പ് ചാമ്പ്യന്മാർ ആരാ? ഇന്ത്യ ആണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കാഴ്ച പരിമിതരുടെ ട്വന്റി ട്വന്റി ലോകകപ്പ് ചാമ്പ്യന്മാർ ആരാണ്? ഇന്ത്യയാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാനുള്ളത്. ഒരു കാര്യം കൂടെ പറഞ്ഞേക്കട്ടെ, ഫിഫ വേൾഡ് കപ്പിന്റെ വീഡിയോ നമ്മൾ കോഡ് യൂസ് ചെയ്തിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ലിങ്കും കൂടെ ഞാൻ കൊടുത്തേക്കാം കേട്ടോ, അതും കൂടെ ചെക്ക് ചെയ്യുക. അപ്പം നമ്മൾ ഡിസംബർ മാസം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ current affairs ആണ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മാക്സിമം ഏറ്റവും important ആയിട്ടുള്ള പോയിന്റ്സുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ ഇനി നമ്മൾ നവംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അങ്ങനെ റിവേഴ്സ് ഓർഡറിലായിരിക്കും കവർ ചെയ്യുന്നത്. അപ്പോൾ ക്ലാസ് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും bye, thank you for watching. നാളെ കാണാം.